നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 live update video, night live update, അതായത് നട്ടപ്പാതിര അപ്ഡേറ്റ് വീഡിയോ. സമയം 2:15 കഴിഞ്ഞു ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്. കാരണം ഇന്ന് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുള്ള ആദിലയുടെ കോമരം തുള്ളിയുള്ള ആ ഒരു നടപ്പുണ്ടല്ലോ, വാളും മറ്റേതൊക്കെ എടുത്തിട്ടൊക്കെ കോമരം മനസ്സിലായില്ലേ? ഈ വെളിച്ചപ്പാട് എന്ന് പറയും ഞങ്ങളവിടെ. കോമരം തുള്ളിയിട്ട് തന്നെ ബിഗ് ബോസ് ഹൗസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്തൊരു പട്ടി ഷോ. ഞാനതിനെ പട്ടി ഷോ എന്ന് വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ അഭിപ്രായം ഉണ്ടായിരിക്കാം. ഞാൻ പല ഘട്ടങ്ങളിലും ഇപ്രാവശ്യം ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം പല രീതിയിലാണ് ഞാൻ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇനി അത് ആരാണെങ്കിലും നമ്മൾ തുറന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുപോലത്തെ ഒരു ഇൻസിഡൻറ്റ് ഇന്നുണ്ടായി. അനീഷ് ആൻഡ് ആദില, അനീഷും ആദിലയും തമ്മിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു. ഇത് ക്രിയേറ്റ് ചെയ്തത് നൂറ ആൻഡ് അനുമോളാണ്. ഒരു കാര്യമില്ലാതെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്തിനാണ് അവിടെ പോയി നിൽക്കുന്നതെന്ന് അറിയാത്ത ചില ആൾക്കാരുടെ കൂട്ടത്തിൽ അൺഫോർച്ചുനേറ്റ്ലി സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നുന്നു ഷാനവാസിൻ്റെ കാര്യം. ഷാനവാസ് ഇങ്ങനെ തരം താണ് ആദിലയുടെയും നൂറയുടെയും വള്ളിയായി നടക്കാതിരിക്കുക. ക്യൂട്ട്നെസ് രസമില്ല. എനിക്കിഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷാനവാസ് ഇങ്ങനെ ക്യൂട്ട്നെസ് കൊടുത്ത് കിടക്കുക ആ ഒരു രസം എൻ്റർടൈൻമെൻറ്റ് എന്ന് വിചാരിക്കാം. പക്ഷേ ഒരു ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ ഷാനവാസിനെ പോലെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത് സ്ട്രോങ് ആയിട്ട്, പ്രത്യേകിച്ച് ഷാനവാസിന് ഒരു സീരിയൽ രംഗത്തൊക്കെ ഒരു രുദ്രൻ ഇമേജൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകളോടുകൂടി സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന, വർത്താനം പറയുന്ന, ഗെയിമും എൻ്റർടൈൻമെൻറ്റും ഒക്കെ ഉണ്ടായിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പും പരിപാടിയൊക്കെ നന്ന്, പക്ഷെ അത് മാത്രമായിട്ട് ഒരു വള്ളിക്കളി കളിച്ചിട്ട് ഷാനവാസ് പോകാൻ വയ്യ എന്ന് ഷാനവാസിൻ്റെ വള്ളി പരിപാടി. പിന്നെ അനുമോളുടെ പ്ലാച്ചീനെ വെച്ചിട്ടുള്ള ചീപ്പ് ഷോ, ഛേ അയ്യയ്യയ്യേ എന്തൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ അനുമോളെ ഫാൻസിനൊന്നും ഞാൻ പറയണ ഇഷ്ടപ്പെടില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാണ്. എൻ്റെ സംസാര പ്രാവശ്യം റിവ്യൂ ഇങ്ങനെയാണ്, ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഒരു പ്ലാച്ചി, അയ്യോ എൻ്റെ കൊച്ച്, എൻ്റെ കൊച്ചിനെ ഒന്നും ചെയ്യില്ല, എൻ്റെ കൊച്ചിന് എന്നാ ഇങ്ങനെ പറ്റി, എന്താടാ എൻ്റെ കൊച്ചിന്, എന്താ ഒരു പാവയാണ്, എന്താണ് anumol വിചാരിക്കുന്നത്? ക്യൂട്ട്നെസ് ഇങ്ങനെ അങ്ങനെ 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 ഒഴുക്കി വിടുക നട്ടപ്പാതിരയ്ക്ക്. ഇത് കാണാൻ പുറത്ത് കുറേ ആൾക്കാർ ഫാൻസിന് ചിലപ്പോൾ ഇതായിരിക്കാം. എനിക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നി, സീരിയസ് ആയിട്ട്. അയ്യോ എന്താണ് വിഷയം എന്നുള്ളത് കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ലൈവിൽ നടന്ന് പറഞ്ഞുതരാം. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ ലൈവിൽ അതിലേറെ കുറച്ച് കൂടുതൽ സംഭവങ്ങൾ നടന്നു. അതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഞാനിവിടെ ഇങ്ങനെ പ്ലേ ചെയ്ത് പോകുന്നുണ്ട്. എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാൻ വയ്യ, കാരണം ഹോട്ട്സ്റ്റാറിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുന്നേ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. സത്യം പറഞ്ഞാൽ അനീഷ് വെസൽ ടീം ക്യാപ്റ്റനാണ്. ഈ വെസൽ ടീമിലുള്ളതാണ് നൂറയും അനുമോളും ആദിലും. നൂറുണ്ടോ സംശയം കേട്ടോ, നൂറുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്തൊക്കെ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ.
എന്തായാലും അനീഷ് ക്യാപ്റ്റനായിട്ടുള്ള ടീമിൽ വർക്ക് ചെയ്യുന്ന ആളാണ് anumolും ഇപ്പോൾ ആദിലയും. ആദില കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, 2-3 ദിവസങ്ങളായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, കിച്ചണിൽ വന്നിട്ട് പാത്രം കഴുകാറില്ല. anumol പാത്രം കഴുകാതെ മുങ്ങി നടക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇന്ന് രാത്രിയും ഇതേപോലെ പാത്രങ്ങളെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് കിച്ചണിൽ കൂട്ടിയിട്ടിട്ട് ആദില അവിടെ പുറത്ത് ബീൻ ബാഗിൽ ജയിലിൻ്റെ സൈഡിൽ പോയി പുതച്ചു മൂടി കിടന്ന് ഉറങ്ങിപ്പോയി. ക്ഷീണം കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടോ ആയിരിക്കാം ആദില അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ ആദില ഇതിന് മുന്നേയും ഇതേ സംഗതി കിച്ചൺ വെസൽ റിലേറ്റഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്, കഴുകാതെ വിട്ടിട്ടുണ്ട്. ആദില കിടന്നുറങ്ങി. അനീഷ് അവിടെ ഉള്ളിലായിരുന്നു, വീട്ടിനുള്ളിൽ കിടക്കുകയായിരുന്നു, ബാത്റൂം ഇതൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുകയായിരുന്നു. ഈ സമയത്ത് നമ്മുടെ നൂറ ആൻഡ് മറ്റേ പ്ലാച്ചിയുടെ അമ്മ, mother of Plachi, Anumol, yes yeah Anumol രണ്ടുപേരെയും കൂടി പിന്നെ അനീഷിനെ ചട്ടം കെട്ടി വിളിച്ചുകൊണ്ടിട്ട് ആദില പാത്രം കഴുകാതെ പോയി കിടന്നുറങ്ങി എന്നുള്ള കംപ്ലൈൻറ്റ് പറയുന്നു. ഇവിടുന്നാണ് അനീഷ് വന്നിട്ട് നൂറേനോട് സംസാരിക്കാൻ തുടങ്ങുന്നത്. സോറി, നൂറേനോടല്ല, ആദിലേനോട്, ബീൻ ബാഗിൽ കിടക്കുന്ന ആദിലേനോട് സംസാരിക്കാൻ തുടങ്ങുന്നത്. ആദിലയുടെ അതിലൊരു മാതിരി വൃത്തികെട്ട ചൊറി സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്തൊരു ഒരു സംസ്കാരമില്ലാത്ത സംസാരം. It's their game, അവരെങ്ങനെ വേണമെങ്കിൽ കളിക്കട്ടെ, അവർക്ക് എങ്ങനെ വേണമെങ്കിൽ പെരുമാറാം, അനീഷിന് റെസ്പെക്റ്റ് കൊടുക്കണമെന്നോ അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് ചില ഭാഷ ഉപയോഗിക്കുന്ന കാണുന്ന കേൾക്കുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന ഒരു അരോചകമായിട്ടുള്ളൊരു ഇതുണ്ട്. അത് അനീഷിനോട് പ്രത്യേകിച്ചും അനീഷ് ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന സമയത്ത് അനീഷിനെ ഞാൻ പറഞ്ഞില്ല ഇന്നലെ, അനീഷിനെ ഇവരൊക്കെ ചില ആൾക്കാർ ട്രീറ്റ് ചെയ്യുന്നത് പുഴുത്ത പട്ടിയെ ആട്ടുന്ന പോലെയാണ്. അങ്ങനെ ആട്ടാനുള്ള അയാളും നിങ്ങളെപ്പോലെ തന്നെ അയാളൊരു കോമണറാണ്. ഇതുപോലെ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ടല്ല അയാൾ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്. അയാളൊരു കോമണറായിട്ടാണ് ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്. സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള, എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തിയാണ് അയാൾ. അയാൾ ഈ കണ്ട ആൾക്കാരോട് പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ ചില്ലറക്കാരനല്ല അനീഷ്. ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിനെ കുറിച്ച് ഞാനത് പറഞ്ഞിരുന്നു. എനിക്ക് പിന്നെയും കുറച്ചൊക്കെ ഇഷ്ടമുള്ള ആളാട്ടോ അനീഷ്. പിന്നെ അക്ബറിന് ഇഷ്ടമാണ്, അങ്ങനെ കുറച്ച് പേരെയൊക്കെ. കാരണം അവരുള്ളിലൊക്കെ പൊട്ടൻഷ്യൽ ഉണ്ട്. ആദിലേനും നൂറിനും ഇഷ്ടമല്ല എന്നല്ല, അവരുള്ളിലുള്ള പൊട്ടൻഷ്യൽ വെച്ചിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തൃപ്തിപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും തൃപ്തിപ്പെടുത്തിയിട്ട് പറ്റില്ല. പക്ഷേ ആൾക്കാർക്ക് പൊതുജനത്തിന് കുറച്ച് ഇഷ്ടപ്പെടുന്ന തോന്നിക്കുന്ന രീതിയിൽ അതല്ലേ ഈ ഷോ, കുറച്ചൊക്കെ ഈ വോട്ടിംഗ് കേട്ട് വൃത്തികെട്ട ഗെയിം കളിച്ചിട്ട് അവസാനം വരെ നിൽക്കുക എന്നാണ് അവരൊക്കെ വിചാരിക്കുന്നത്. അങ്ങനെ പാത്രം കഴുകാതെ അവിടെ പോയി കിടക്കുന്നു. ആ സിങ്കിൽ പാത്രങ്ങൾ കിടക്കുന്ന സമയത്ത് അനീഷ് ചെന്നിട്ട് പറയുന്നു. അനീഷ് പറയല്ലാതെ, അനീഷ് റിപ്പീറ്റ് ചെയ്യല്ലാതെ അനീഷ് എന്ത് ചെയ്യും? അനീഷ് വീണ്ടും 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 നിന്ന് അറ്റൻഷൻ സാന്റിറ്റീസ് എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അല്ലാതെ അനീഷ് എന്ത് ചെയ്യും? പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. റിപ്പീറ്റ് മോഡിൽ അനീഷ് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. അതിലെണീക്ക് പാത്രം കഴുകി സീരിയസ് ആയിട്ട് അനീഷ് പറയുന്നു. പല ടോണിലും അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദില ഇതിന് കംപ്ലീറ്റ് തർക്കുത്തരം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ തർക്കുത്തരം പറയുന്നതിൻ്റെ ഇടയിൽ കൂടി നൂറ് അവിടെ വരുന്നു, കാര്യങ്ങൾ പറയുന്നു, ഇങ്ങനെ ആക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ എന്തൊരു ആവശ്യമുണ്ട് ഷാനവാസെ ക്യൂട്ട്നെസ് രസമുണ്ട് ഷാനവാസിൻ്റെ, ശരിയാണ്, നിങ്ങൾ നല്ല കോംബോ ആണ് അനീഷിനായിട്ട്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം നടക്കുന്നത് ഇതിൻ്റെ ഇടയിലൊക്കെ അനാവശ്യമായിട്ട് എന്തിനാ വെറുതെ പിന്നെ സാമ്പാറിൽ കൊണ്ടുപോയിട്ട് പെരിഞ്ചീരകം എന്താ പറയുക, അങ്ങനെയല്ലേ പറയുക, എന്താ അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ, അനാവശ്യമായിട്ട് എന്തിനാ പിന്നെ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കൊണ്ട് ചിക്കൻ മസാല ഇടുന്നത്. ചിക്കൻ മസാല ചിക്കൻ കറിക്കല്ലേ നല്ലേ ഉള്ളൂ. അയ്യേ, എനിക്കതും ഭയങ്കര ബോറായി തോന്നി. ശരിയാണ്, ചില സമയത്ത് ഞാനും ചിരിച്ചു. ഇതിൻ്റെ ഇടയിൽ കൂടി അവൻ കയറി പറയാം. അങ്ങനെ നിന്ന് നിന്ന് ചില ആൾക്കാർക്ക് ഷാനവാസിൻ്റെ ഈ ഒരു ക്യൂട്ട്നെസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഞാൻ ഓർത്തെടുക്കുമ്പോൾ ഞാനും ചിരിച്ചു. പക്ഷെ അത് ഭയങ്കര ഓവറായി പോയി കുറച്ചും കൂടി കഴിഞ്ഞ സമയത്ത്. ഇനീഷ്യലൊക്കെ അത് രസമായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരം താക്കുന്നു. അനീഷ് നിന്നോടെ തന്നെ നിന്നോടെ തന്നെ പറയുന്നു, എണീക്ക് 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 എന്ന് അനീഷിനോട് ആദിലിനോട് പറയുന്നു. ആദില എണീക്കുന്നില്ല. ആദില ഞാൻ എന്താ ഒറ്റ തന്തയ്ക്കുണ്ടായതാണെന്നോ ആ രീതിയിലുള്ള ഡയലോഗുകളും അതെന്താ തന്ത ഒന്നേ ഉള്ളൂ എന്ന് അങ്ങനെ എന്തൊക്കെയോ. പിന്നെ അനീഷിനെ വിളിക്കാത്ത തെറികളില്ല, വാഴ മര അങ്ങനത്തെ വാർത്ത ഒരു ജാതി താൻ പോടോ, ഇതൊരു കൾച്ചർ തീരെ തോന്നാത്ത രീതിയിൽ വിളിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആ ടോണും കാര്യങ്ങളൊന്നും എന്തോ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. Sorry for this. ഞാൻ എൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം റിവ്യൂ ചെയ്യാറ്. ഇത് കഴിഞ്ഞു. ഇതിനിടയിൽ കൂടി anumol എന്ത് ചെയ്തു, ഈ അനുമോളും നൂറയും കൂടി കൂടിയിട്ടാണ് ഇത് കൊണ്ടുപോയിട്ട് കുത്തിപ്പൊക്കിയിട്ടുള്ളത്. ഈ അനീഷിനെ കൊണ്ടുപോയി കുത്തിപ്പൊക്കി ഇളക്കി അവിടെ വിട്ടിട്ടുള്ളത്. അവിടെ വിട്ട സമയത്ത് ഈ അവിടെ ഈ വർത്താനം നടക്കുന്നതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് anumol കൊണ്ടുപോയി പാത്രം കഴുകി. anumol എല്ലാ പാത്രവും കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ക്ലീനാക്കി വെച്ചു. ക്ലീനാക്കി വെക്കുമ്പോൾ അനീഷ് ഇവിടെ നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ തിരിച്ചും പറയുന്നുണ്ട്. ഈ സംസാരം നടക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് പറയാം, അതിന് അവിടെ പാത്രങ്ങളൊന്നും ബാക്കിയില്ല, എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്, അതിന് പാത്രങ്ങളില്ലല്ലോ, പാത്രം ഇല്ലല്ലോ, പാത്രങ്ങളില്ലല്ലോ, അവിടെ കഴുകിയിട്ടുണ്ടല്ലോ, ഇതൊക്കെയാണ് പറയുന്നത് വരുന്നത്. അപ്പോൾ അനീഷ് അപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനീഷ് അങ്ങനെ സൈലൻ്റ് ആവുന്നു. പിന്നെയാണ് അഭിലാഷ് ക്യാപ്റ്റൻ, എനിക്കിഷ്ടപ്പെട്ടു അവൻ്റെ ക്യാപ്റ്റൻസി, അവൻ്റെ സംസാരം കാര്യങ്ങളൊക്കെ ഈടായിട്ട് എനിക്കിഷ്ടമാണ്. കാരണം വെച്ചാൽ നല്ല രീതിയിൽ കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ അഭിലാഷ് വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് അഭിലാഷ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അഭിലാഷിന് മനസ്സിലാവണം അവിടെ അനീഷിൻ്റെ ഭാഗത്താണ് ന്യായം എന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം വെസൽ ടീം ക്യാപ്റ്റനാണ്. വെസൽ ടീം ക്യാപ്റ്റൻ്റെ റെസ്പോൺസിബിലിറ്റി, അയാളുടെ അതോറിറ്റിയാണ് അയാളുടെ ടീമിലുള്ള ആൾക്കാർ പണിയെടുക്കാൻ അവരോട് പോയി പറയേണ്ടത്. അതിനിപ്പോൾ ആദിലെ ഏത് കൊമ്പത്താണെങ്കിലും ആദില തന്നെ ആദിലയുടെ പേരൊന്ന് കൂതില എന്ന് പറഞ്ഞു. ഞാനല്ല പറഞ്ഞു കേട്ടോ, ലൈവ് കണ്ടവർക്കല്ല, അതന്നെ ഞാൻ പറഞ്ഞു. ആദിലേക്കും കൂതിലേക്കും ഒക്കെ തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ആദില തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ റെക്കോർഡ് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അത് പറയും ആദിലയും കൂതിലയൊക്കെ കണക്കാന്ന്. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതിനിപ്പോൾ ആദിലയാണെങ്കിലും ഏത് ഇതിലെയാണെങ്കിലും അതിലെയാണെങ്കിലും ഇതിലെയാണെങ്കിലും അത് അവരുടെ റെസ്പോൺസിബിലിറ്റി തന്നെയാണത്. അത് ചെയ്യാതെ അവിടെ വന്ന് കിടന്നു. ശരിയാണ്, ഉറക്കം പിടിച്ചു പോയി. ഉറക്കത്തിൽ നിന്ന് വന്ന് അനീഷ് എണീപ്പിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കാം. കുഞ്ഞു കുട്ടിയെന്നല്ലല്ലോ, 2 വയസ്സ് 2.5 വയസ്സുള്ള കുട്ടിയെന്നല്ലല്ലോ, ഉറക്കത്തിന് വിളിച്ച് നീപ്പിച്ച് കഴിഞ്ഞാൽ ഇരുന്ന് ദേഷ്യപ്പെടാനും വാശി പിടിക്കാനും കരയാനും ഒന്നിനാത്രം പോകുന്ന വളർന്നിട്ടുള്ള മനുഷ്യന്മാരല്ലേ. ഒന്നിനാത്രം ഒരു മുത്തം പെണ്ണ് അതിനെ ആട്ടപ്പായിലേക്ക് വിളിച്ച് നീപ്പിച്ച് വെച്ച് പെട്ടെന്ന് നീപ്പിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ എന്താണെന്നൊക്കെ തോന്നുമായിരിക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഷോ ആണ് മക്കളെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുള്ളത് എന്തൊക്കെ ഒരു പരിപാടി. ഈ സംഗതി കഴിഞ്ഞു. ഈ സംഗതി കഴിഞ്ഞോടുകൂടി വിഷയം ഡൈവേർട്ട് ചെയ്തിട്ട് ഷാനവാസിൻ്റെ കളിയാക്കലും എല്ലാ പരിപാടികളും ഉണ്ട്. അതിലിടയ്ക്ക് പോയി അനീഷ് പോയി കിടക്കുന്നു. അനീഷ് പോയി കിടക്കുന്ന സമയത്ത് അനീഷിനെ പിന്നെ തലണ്ണ അവിടുന്ന് മാറ്റി വെക്കുന്നു. ജിഷിനാണത് മാറ്റി വെച്ചെന്ന് തോന്നുന്നത്, അതോ അനു എന്നറിയില്ല. ജിഷിനാണെന്ന് ജിഷിൻ സമ്മതിക്കുന്നുണ്ടോ, ആരൊക്കെയോ സമ്മതിക്കുന്നുണ്ടോ, ആരാന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായില്ല. I think it's Jishin.
തലണ മാറ്റി വയ്ക്കുന്നു. തലണ ഇല്ലാതെ അനീഷ് മിണ്ടാതെ പോയി മൂടി പോച്ച് കിടന്നുറങ്ങുന്നു. അനീഷിനറിയാം രാത്രി ഇവറ്റങ്ങൾക്ക് ഈ യൂസ്ലെസ്സുകൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച് ഇങ്ങനെ ഒരു അവിടെ ഒരു കോമഡി കോമ്പോ ഉണ്ടാക്കാൻ അയാൾക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല രാത്രി. പക്ഷെ അയാൾ പോയി കിടക്കുന്ന സമയത്ത് ഇയാളുടെ ചുറ്റും വട്ടം കൂടി നിന്ന് ആ മനുഷ്യനെ എത്രത്തോളമാണ് ഇവർ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നത് അറിയോ? എത്രത്തോളമാണ് അതിനെ പീഡിപ്പിച്ചെന്നുള്ളതിന് കയ്യും കണക്കുമില്ല. വിളിച്ച് മുട്ടി വിളിക്കുക, അതാക്കുക, ആദില പോയിട്ട് വെള്ളം കുടയുക, കപ്പിൽ വെള്ളം കൊണ്ടുവന്നത് അതിലെ വെള്ളം കുടയുക. പിന്നെ ആര്യൻ ഇവനൊക്കെ എന്തിനിറങ്ങിയാന്ന് ആലോചിച്ച് നോക്കുക. ഇവനൊക്കെ വേറെ വല്ല പഴിക്കും പോയിക്കൂടെ? ആ ജയിലിക്ക് കിടക്കാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണത്. ജിസേൽ അവിടെ ജയിലിൽ കിടക്കുന്നുണ്ട്, അതിൻ്റെ മൂട്ട് തൂങ്ങാൻ പറ്റില്ലല്ലോ. ഒന്ന് വേറൊരു ഷോ കണ്ടല്ലങ്ങളല്ലേ ആ നോമിനേറ്റ് ചെയ്തതിന് ജിസേൽ കിടന്ന് കരഞ്ഞതിന് അക്ബറും ആര്യനും കൂടി പുറകെ നടന്ന് കെഞ്ചുന്നത്. Bloody leave that Aryan, at least ആ അക്ബറിന് കുറച്ച് സ്ട്രോങ് ആയിട്ട് വരില്ലേ? ഇവൻ എന്തിനെങ്ങനെ ഈ പാവാട വള്ളിയായിട്ട് നടക്കുന്നത്? It is good sometimes. പക്ഷേ നോമിനേറ്റ് ചെയ്തതിന് ജിസേൽ കരഞ്ഞതിന് എന്തിനാ ജിസേൽ അവൾ കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കണം. ഒരു ഗെയിമല്ലേ ഇത്. എന്നിട്ട് ഇവൻ കയറി ചെന്നിട്ട് അങ്ങ് അങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറും ആരും പോട്ടെ, അത് പിന്നെ അത് കഥയാണ്, അതിൻ്റെ കഥ, അതിനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ജിസേൽ ജയിലിൽ കിടക്കുന്നുണ്ടായിരിക്കണം, അവന് കുറച്ച് ഫ്രീ ആണല്ലോ. ഫ്രീ ആയി കഴിഞ്ഞാൽ തിരഞ്ഞു നടക്കണം ആരെ തലയ്ക്ക് കയറണം എന്നുള്ള. അങ്ങനെ നേരെ ഇവൻ പുതപ്പ് മാറ്റിയിട്ട് അനീഷിൻ്റെ കാലിൻ്റെ മുകളിൽ, എനിക്കൊന്ന് ഷേവിങ് ഫോമാ തോന്നുന്നുണ്ട്, കാല് ഉറങ്ങി കിടക്കുന്നൊരു മനുഷ്യൻ്റെ കാലിൽ ഷേവിങ് ഫോം അടിക്കുക, വേറൊരുത്തി പുറത്തു കൂടി വന്നിട്ട് അതിൻ്റെ മേൽ വെള്ളം കുടയുക, തട്ടി വിളിക്കുക, ബെഡ് കുലുക്കുക, പുതപ്പ് പിടിച്ച് വലിക്കുക, എന്തൊക്കെ പരിപാടി, കൈ കൊട്ടുക, ശബ്ദം ഉണ്ടാക്കുക, എല്ലാവരും കൂടി ചുറ്റും ഇരുന്നിട്ട് അതിനെ ലിറ്ററലി അനീഷിനിട്ട് പീഡിപ്പിക്കുകയാണ് രാത്രി ഇട്ടിട്ട്. അനീഷ് അനങ്ങിയില്ല, അനീഷ് മിണ്ടാതെ കിടന്നു. ഒരു പക്ഷേ ചിലപ്പോൾ അനീഷ് ഇതുപോലെ സംസാരിക്കുന്നത് അവർക്കും അരോചകമായിട്ട് തോന്നുമായിരിക്കാം. പക്ഷേ ചെറിയൊരു മാനസിക പരിഗണന ഉണ്ട്. നിങ്ങളെപ്പോലെ ടാസ്കും പരിപാടിയും ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. അയാൾ കിടന്നുറങ്ങുകയാണെന്ന് വെച്ചാൽ ഉറങ്ങിക്കോട്ടെ, ഉറങ്ങാൻ വിടണം. അയാൾ പ്രതികരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആദിലേൻ്റെയും നൂറേൻ്റെ ഒക്കെ ഈ രീതിയിലുള്ള ആദിലും നൂറും തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റാണ്. പിന്നെ അവർ തമ്മിൽ തെറ്റൽ, ബേബിയും ബേബിയും തമ്മിൽ തെറ്റുക, മോള് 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 പറയും, മോള് മോള് കേട്ട് ഭ്രാന്തായി. സത്യം പറഞ്ഞാൽ മിക്കവാറും Adila it's time for her to go. Noora let അവിടെ നിന്നോട്ടെ. കാരണം അവർ ഈ രണ്ടുപേരും കൂടി കളിക്കുന്ന അത്ര സുഖമുള്ള കാര്യമായിട്ട് എനിക്കെന്തോ പേഴ്സണലി തോന്നുന്നില്ല. കാരണം വെച്ചാൽ അവർ വേറെ വേറെ കണ്ടസ്റ്റൻസ് ആണെങ്കിൽ അവർ വേറെ വേറെ തന്നെ കളിക്കട്ടെ. എന്നിട്ട് മോളെ മോളെ എനിക്ക് മോളെ മോളെ കേട്ട് ആകെ മടുത്തുപോയി. ഇതിങ്ങനെ ഒരു ഷോ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ഏത് ജന്തുവിൻ്റെ പണി, അവരൊക്കെ ജന്തു എന്നൊക്കെ അങ്ങോട്ടൊക്കെ വിളിക്കുന്നുണ്ട്, ഏതിൻ്റെ പണിയാണാവോ പ്ലാച്ചീനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു നൂറയോ ആദില നൂറ് ആദിലിനെ തോന്നുന്നുണ്ട്, പ്ലാച്ചീനെയും കൊണ്ടുപോയി. എൻ്റെ അമ്മോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അനുമോളുടെ പട്ടി ഷോ തുടങ്ങി. അവിടുന്ന് അങ്ങോട്ട് anumol അങ്ങോട്ട് നിറഞ്ഞാട് എൻ്റെ പ്ലാച്ചി എൻ്റെ പ്ലീച്ചി എന്നും പറഞ്ഞിട്ട് കരയ വിടില്ലടാ, അതൊരു കുഞ്ഞാണടാ, എൻ്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ പാട്ട് ഒരാട്ടാനാട്ടാൻ തോന്നി. എനിക്ക് തലപ്രാന്ത് പിടിച്ചു പോയി. ഞാൻ anumol ഫാനല്ല കേട്ടോ, ഞാൻ ആരുടെയും ഫാനല്ല. നിങ്ങൾ ഫാൻസിനൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ PR-കൾക്കും ഫാൻസിനും ചിലപ്പോൾ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. ഞാൻ അനുമോളെയും സപ്പോർട്ട് ചെയ്തു, 2 ദിവസം മുന്നേ anumol സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ല എന്ന് പറയുന്നത് അക്ബർ anumol വിഷയത്തിൽ ഞാൻ anumol ചെയ്ത കാര്യത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സപ്പോർട്ടല്ല, anumol നന്നായി ഇങ്ങനെയാണ് കളിക്കേണ്ടത്. അല്ലാണ്ട് എന്താ പൊതുവെ പാവേനെ മറ്റൊരു കയ്യിൽ വെച്ചിട്ട് എന്നിട്ട് ആര്യൻ്റെ കയ്യിൽ പാവേനെ കൊടുക്കുമ്പോൾ ആര്യൻ പാവേനെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഒതുക്കി ഒരു ആണിൻ്റെ കയ്യിലാണ് നീ പാവേനെ കൊടുത്തിരിക്കുന്നത് ചോദിക്കണേ. അവൻ കുളിച്ചിട്ടുണ്ടായിരിക്കില്ല, അവൻ്റെ വേർപ്പ് എൻ്റെ കൊച്ചിൻ്റെ ദേഹത്ത്, എൻ്റെ കൊച്ചിനെന്നായെങ്കിലും പറ്റിയ എന്താടേ ഇത്, ഇതെന്താ, ഇതെന്താ, ആരാ നോക്കണത്, ഇതെന്താ? അയ്യയ്യയ്യയ്യയ്യയ്യേ. ഇതുപോലത്തെ ഞാൻ പല സീസണുകളും പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഡ്രാമ കളിച്ച് നടക്കുന്ന കുറേ എണ്ണങ്ങൾ. എന്നിട്ട് അവളിങ്ങനെ അതിലെ നടക്കുക. അതിനിടയ്ക്ക് ഷാനവാസിൻ്റെ ക്യൂട്ട്നെസ് വീണ്ടും ചങ്ങായി വന്നിങ്ങനെ കുഴഞ്ഞാടി ഇവൻ പിന്നെ ഈ പാവെടുത്തെറിയുന്നു. രസമാണ് അതൊക്കെ. പിന്നെ കുറച്ച് രസമുണ്ടായിരുന്നു ഇവർ കളിക്കുന്ന കളി കാണാൻ. അറ്റ്ലീസ്റ്റ് ഷാനവാസ് ഇങ്ങനെ ആണെങ്കിലും കൂടി രാത്രി ഒരു ഫണ്ണാക്കി ഇരിക്കുക കുറച്ചെങ്കിലും ഒരു രസമായി തോന്നി. പക്ഷേ ഈ രസമാക്കുന്ന സമയത്ത് അനുമോളുടെ ശബ്ദം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചെവിട് പൊത്താൻ തോന്നിയിരിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ ആ പാവേനെ എടുത്തുകൊണ്ടേ എന്നുള്ളൊറ്റ കാര്യം കൊണ്ട് എൻ്റെ കൊച്ചാണ്, അതെൻ്റെ കുഞ്ഞാണ്, അതിനെന്നായെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യണ്? അടുത്ത പാവേനെ വാങ്ങണം. ജീവനുള്ള കുഞ്ഞ്, അത് എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ നോക്കി വളർത്തിയതാണ് അതിനെ. എവിടെ എന്താ ആരോടതൊക്കെ പറയണത്? 10-31 വയസ്സുള്ളൊരു മുതുക്കിയാണ് പറയണത്. അയ്യേ, ഇതൊക്കെ എനിക്ക് തോന്നുന്നത് പിന്നെ 6-7 വയസ്സുള്ള കുട്ടികളൊക്കെ കണ്ടാൽ ഭ്രാന്ത് പിടിക്കും. പെൺകുട്ടികൾ 6-7 വയസ്സുള്ള കുട്ടികളുണ്ടല്ലോ ഇതേമാതിരി പാവനെയും പിടിച്ചെടുക്കണത്. അവർ പോലും ചെയ്യാത്ത രീതിയിലാണ് ഈ 31 വയസ്സുള്ള ഈ അമ്മച്ചി കിടന്ന് ചെയ്യുന്നത്. അയ്യോ, അൺസൈക്കബിൾ മക്കളെ, അൺസൈക്കബിൾ. ഇനി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിനെ കിട്ടിയിട്ട് അവിടെ കൊണ്ടുപോയിരുന്നൊരു കിട്ടിയിട്ടാണോ കിട്ടാതെന്നല്ല, സീറ്റിൽ വന്നിരുന്നൊരു കരച്ചിൽ കരഞ്ഞിട്ടുണ്ട്. കരഞ്ഞ് നിലവിളിച്ചിട്ട് അവൾ കുട്ടീനെയും കൊണ്ടുഓടി. അവളൊക്കെ എത്ര വയസ്സാണ്? അവൾ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റിയോ? അതിനെ തെറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റിയാലും 4-5 വയസ്സിലേക്ക് എത്തില്ലല്ലോ. എനിക്കൊന്ന് 4-5 വയസ്സുള്ള കുട്ടികൾ ചിലപ്പോൾ പാവേനെ ഏട്ടന്മാരൊക്കെ പിടിയും വലിയും കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ കരഞ്ഞ് നിലവിളിച്ചെന്ന് വരും. അതിൻ്റെ മേലെങ്കിൽ 10 വയസ്സിന് 9 വയസ്സിൻ്റെ മേലേക്കൊന്നും ചെയ്യും തോന്നുന്നില്ല. ഹേ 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 എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ഫാൻസിന് ചിലപ്പോൾ ഒരു പക്ഷേ എന്നെ തെറി പറയാൻ തോന്നാം. I just don't care. ഞാൻ എൻ്റെ കാര്യമേ പറയുള്ളൂ ഈ സീസണിൽ. അതാണ് നമ്മളെ വഴി, ഇതാണ്. പക്ഷേ ഇച്ചിരി പോകാൻ നിൽക്കണ്ട, ചിലപ്പോൾ നാളെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർ നിങ്ങളാളെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ വരും. നല്ലത് ചെയ്താൽ നമ്മൾ നല്ലത് പറയും. ഇതുപോലെ അരോചകമായിട്ടുള്ള കളികൾ നട്ടപ്പാതിരയ്ക്ക് ശരിയാണ്, എൻ്റെ മിസ്റ്റേക്കാണ് ഉറക്കമൊഴിച്ച് ഞാൻ കണ്ടു, ബട്ട് that's my job, ഞാൻ കാണും. പക്ഷെ നമ്മളിങ്ങനെ ഉറക്കമൊഴിച്ച് ഇത് ഒരുപാട് പേര് കാണുന്നവരുണ്ട്. ഈ ഒരുപാട് പേര് കാണുന്നവരുടെ ഇടയ്ക്ക് ഇതുപോലത്തെ പരിപാടിയും കൊണ്ട് രാത്രി ഫണ്ണാക്കിയിട്ടൊക്കെ ചിലപ്പോൾ ഫാൻസിന് ചിലപ്പോൾ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിരിക്കാം, ക്യൂട്ട്നെസ് വാരി എറിയുന്ന ഇതൊക്കെ തോന്നുമായിരിക്കാം. എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും.
എന്തായാലും അനീഷ് അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. മറ്റവളുടെ കലി അടങ്ങിയിട്ടുണ്ട് തൽക്കാലം, വേറെ വഴി, കാരണം ഒരു മാർഗ്ഗമില്ല, ഉന്തിത്തള്ളി നീപ്പിച്ചിട്ട് കാര്യമില്ല. അതിൽ പിന്നെ നേരെ നൂറേനോട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് ആദില. ഭയങ്കര നിനക്ക് എന്നെ അറിയില്ല, ഞാൻ അങ്ങനെയാണ്, ഞാൻ വാളെടുക്കും, ഞാൻ വടിയെടുക്കും, ഹു ഹാ ഹി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ കാട്ടുന്നുണ്ട്. അത് നമ്പറാണെന്ന് നമുക്കറിയാം. നോ പ്രോബ്ലം, കളിച്ചോട്ടെ, ഗെയിം കളിച്ചോട്ടെ, ഗെയിമിൻ്റെതായ രീതിയിൽ കളിക്കുക. ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റ് മാത്രം, എൻ്റർടൈൻമെൻറ്റ് മറ്റേ നെവീനൊക്കെ കാണിക്കുന്ന പോലെയല്ല, അവൻ്റെയും ബോറായി തുടങ്ങിയിട്ടുണ്ട്. ആവർത്തന വിരസത വന്നു, പുതുതായിട്ടുള്ള സംഗതികളൊന്നും വരുന്നില്ല. ഒരു ജാതി കേസ് ഓരോ ദിവസം എന്ന് പറഞ്ഞാൽ എന്ത് ബിഗ് ബോസ്, കുറേ ലാഗ് ബിഗ് ബോസ്, മലങ്കൾട്ടോ എന്താ പറയുക, മറ്റേ കോക്കൊക്കെ പറയണ ഒരു മലങ്കൾട്ട് ബിഗ് ബോസാണ് വന്നിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അരോചകമായി തോന്നിപ്പോയി. എനിക്ക് ഇതുവരെ എങ്ങനെ തോന്നിയിട്ടില്ല. ഇന്നത്തെ സംഗതി, അത് രാത്രി നടന്നു, ഞാൻ രാവിലെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഇന്നലെ രാത്രി ലൈവ് കണ്ടവർക്ക് മാൻ ഈ ആദിലയുടെ സംസാരം, അനീഷിനോടുള്ള പെരുമാറ്റം, പിന്നെ എല്ലാവരും കൂടി ആദ്യം ഇവൻ അനീഷിനെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട് പാവം നിൻ്റെ ഞാൻ തരാം, അതിൽ നീ പറയാം അവനെ പോയി വാഴ എന്ന് വിളിക്കും. ഇത് എന്താടത് 11ാം ക്ലാസ്സിലെ റാഗിങ്ങോ, 11-ന് 12-ല്, അതിൽ ആ 12ാം ക്ലാസ്സിൽ റാഗിങ് പാടില്ല, നിരോധിച്ച കേസാണ്. പക്ഷെ എന്നാലും ആ പ്രായത്തിലുള്ളവന്മാരെ ഇതിനേക്കാൾ അന്തസ്സായിട്ട് റാഗ് ചെയ്യും. അവിടെ പോയിട്ട് അവനെ ആ കിടക്കുന്നവനെ അവനെ പോയിട്ട് വാഴ എന്ന് വിളിക്ക്, ചുറ്റും നിന്ന് വാഴ എന്ന് വിളിക്ക്, എന്നാൽ നിനക്ക് നിൻ്റെ പാവയെ തരാം. ഞാൻ വാഴ എന്ന് വിളിക്കില്ല, എൻ്റെ പാവ എന്നിട്ട് കരയുക. അത് എന്താടോ ഇത്, അയ്യേ, ഇതൊക്കെ ഇങ്ങനെ പറയണ എനിക്കെന്നെ എന്നോടൊരു ചമ്പല് തോന്നുക. കഷ്ടമായിരുന്നു. എന്തായാലും ഒരുപാട് നേരം ബുദ്ധിമുട്ടിച്ചു. പക്ഷെ ആ ചങ്ങായി അവിടെ മുണ്ടാതെ കിടന്നുറങ്ങി. ഇതാണ് ഇതുവരെയുള്ള സീൻ കേട്ടോ. ഓക്കെ, ബാക്കി എന്താ സ്ഥിതി എന്നത് അറിയില്ല. ബാക്കി കണ്ടതിന് ശേഷം എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ലൈവ് കണ്ടവർ കമൻറ്റ് ചെയ്യൂ. ഫാൻസിനോട് പിന്നെ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ നിങ്ങൾ ചിലപ്പോൾ anumol ഇന് എഴുതി ലവ്, PR-കൾ anumol ഇന് എഴുതി ലവ് ഇട്ട് പോവുമായിരിക്കാം. ഒരുപക്ഷെ ചിലപ്പോൾ എനിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ, മ്യാമനോട് ക്ഷമിക്കണം, മ്യാമനെ അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ ചിലപ്പോൾ ശരിക്ക് ഫാൻസ് തന്നെ ആയിരിക്കാം, അത് ഇഷ്ടപ്പെടുന്നവർ തന്നെ ആയിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഒരാൾ നമുക്ക് അത് എനിക്ക് മനസ്സിലാക്കും, I can understand. കാരണം കഴിഞ്ഞ സീസണിൽ എനിക്ക് കഴിഞ്ഞ മുന്നേ സീസണിൽ അഖിൽ മാരാർ ഇതേമാതിരി എന്തെങ്കിലും കാണിക്കുന്ന സമയത്ത് നമ്മളൊക്കെ എനിക്കിഷ്ടമുള്ള ഒരാളെന്ന് റോബിൻ്റെ കേസിൽ, അങ്ങനെ ഓരോ കിടിലം ഫിറോസിൻ്റെ കേസ്, അങ്ങനെ ചില ആൾക്കാർ നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ അവർ കാണിക്കുന്നത് നമ്മൾ സ്വാഭാവികമായിട്ട് അവരെ ന്യായീകരിക്കാം. മറ്റേ ഷിജുവിൻ്റെ കേസ്, പിന്നെ മറ്റേ പയ്യുണ്ടല്ലോ, ആ അനിയൻ തമ്പി, അണ്ണൻ തമ്പി, മറന്നുപോയി, ഛേ, ഇവരൊക്കെ കാണിക്കുക, അവരൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മൾ പറയുക കേട്ടോ. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് തോന്നാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് എന്തോ അറിയില്ല, കണക്ഷൻ വരുന്നില്ല, കിട്ടുമായിരിക്കും അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നട്ടപ്പാതിര ലൈവ് അപ്ഡേറ്റ്. നാളെ അടുത്ത വീഡിയോയുമായി വരാം, പുതിയ കോണ്ടന്റ്. നാളെ സാറ്റർഡേ ആകുമ്പോൾ മിക്കവാറും ഡ്രൈ ആയിരിക്കും ഇന്നത്തെ ദിവസം. പ്രോമോ കാര്യങ്ങളോ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വരാം. വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എപ്പിസോഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോഴും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്.
Take care and God bless. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.